ശബരിമല സ്വർണക്കൊള്ള കേസിൽ പ്രതിപക്ഷത്തെ വിമർശിച്ച് മന്ത്രി പി രാജീവ്. സ്പോൺസർ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കയറ്റിയത് ആരാണെന്ന് ഇപ്പോൾ എല്ലാവർക്കും മനസ്സിലായെന്ന് പി രാജീവ് പറഞ്ഞു. സ്വർണക്കൊള്ളയിലെ പ്രത്യേക അന്വേഷണ സംഘത്തെ എതിർത്തിട്ടില്ലെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞത് പച്ചക്കള്ളമാണെന്നും പി രാജീവ് പറഞ്ഞു. നിയമസഭ പോലും പ്രതിപക്ഷം ബഹിഷ്കരിച്ചെന്ന് പി രാജീവ് കുറ്റപ്പെടുത്തി. ഒരു മോഷണം നടത്തിയയാളെ പിടിച്ചപ്പോൾ മുൻപ് നടത്തിയ മോഷണങ്ങളും അന്വേഷിക്കുന്നത് സാധാരണമല്ലേ? ആഗോള അയ്യപ്പ സംഗമത്തിന്റെ സമയത്ത് പോറ്റി തന്നെയാണ് ആദ്യം പരാതി നൽകിയത്. ശ്രദ്ധ തിരിച്ചുവിടാനുള്ള ശ്രമം ആയിരിക്കും. പോറ്റിയെ കയറ്റിയത് ആരാണെന്ന കാര്യത്തിൽ കോൺഗ്രസിൽ തർക്കമുണ്ട്. സംസ്ഥാനത്തുള്ളവർ ആണോ അഖിലേന്ത്യാ തലത്തിലുള്ളവരാണോ എന്നതാണ് പുതിയ തർക്കം, പി രാജീവ് കൂട്ടിച്ചേർത്തു. വെള്ളാപ്പള്ളിയുടെ വർഗീയ പരാമർശങ്ങളെക്കുറിച്ചും അദ്ദേഹം പ്രതികരിച്ചു. മലപ്പുറത്ത് കൂടുതൽ സ്കൂൾ കൊടുത്താൽ പ്രശ്നമാണ് എന്ന് ആദ്യം പറഞ്ഞത് അന്നത്തെ ഒരു കോൺഗ്രസ് എംഎൽഎ ആണെന്ന് പി രാജീവ് പറഞ്ഞു. വർഗീയ പ്രീണനം ആണെന്ന് അന്ന് പറഞ്ഞു. ന്യൂനപക്ഷങ്ങൾ അനർഹമായി കാര്യങ്ങൾ നേടിയെടുക്കുന്നു എന്ന് പറഞ്ഞത് എ കെ ആന്റണിയാണ്. വെള്ളാപ്പള്ളി പറയുന്നത് അദ്ദേഹത്തിന്റെ അഭിപ്രായമാണെന്നും തങ്ങളുടെ മുന്നണിയുടെ ഭാഗമല്ലെന്നും പി രാജീവ് കൂട്ടിച്ചേർത്തു.
ചേട്ടാ, വീടിന് പുറത്തെ ലൈറ്റ് ഒന്ന് ഓണാക്കുവോ? ഫുള്ളിരുട്ടാ.
ദാ ഇപ്പൊ ഇടാം.
വയ്യ, സ്ഥിരം ഈ രാത്രി പുറത്തു പോവാൻ.
ചുരുങ്ങിയ ചിലവിൽ വീട്ടുമുറ്റത്തൊരു വിളക്ക്. വൈദ്യുതി വേണ്ട, ബാറ്ററി വേണ്ട, പൂർണ്ണമായും സോളാറിൽ പ്രവർത്തിക്കുന്ന ലൈറ്റുകൾ. നിങ്ങളുടെ വീടുകളിലോ സ്ഥാപനങ്ങളിലോ എവിടെയായാലും സ്ഥാപിച്ചു കൊടുക്കുന്നു ഹാർഡോൾ സോളാർ ലൈറ്റ്സ്. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കേണ്ട നമ്പർ 9447132148.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.